ആമ്പല്ലൂർ സിഗ്നൽ ജംഗ്ഷനിൽ അടിപ്പാത നിർമ്മാണത്തിന് തുടക്കമായി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബറോടെ നിർമ്മാണം പൂർത്തിയാക്കുമെന്നാണ് പ്രതീക്ഷ.
ദേശീയപാത അഞ്ഞൂറ്റി നാൽപ്പത്തിനാലിൽ അപകടങ്ങളുടെ ആധിക്യം നിമിത്തം ബ്ലാക്ക് സ്പോട്ടായി മാറിയ ആമ്പല്ലൂർ സിഗ്നൽ ജംഗ്ഷനിൽ അടിപ്പാത വരും എന്ന പ്രഖ്യാപനം വന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപാണ്. ഇപ്പോൾ ആമ്പല്ലൂരിൽ അടിപ്പാത നിർമ്മാണത്തിനായുള്ള പ്രവൃത്തികൾ ആരംഭിച്ചു കഴിഞ്ഞു. വശങ്ങളിലെ കയ്യേറ്റങ്ങൾ ഒഴിവാക്കി കാനകൾ കുറ്റമറ്റതാക്കി അപ്രോച്ച് റോഡുകൾ വീതി കൂട്ടി വാഹനങ്ങൾ കടത്തിവിടുന്നതിന് സജ്ജമാക്കിയതിനു ശേഷം അടിപ്പാത നിർമ്മാണം ആരംഭിക്കും. ദേശീയപാത അഞ്ഞൂറ്റി നാൽപ്പത്തിനാലിൽ പതിനൊന്ന് ഇടങ്ങളിൽ അടിപ്പാതകൾ നിർമ്മിക്കുന്നതിന് മുന്നൂറ്റി അൻപത്തിമൂന്ന് കോടിയാണ് അനുവദിച്ചിരിക്കുന്നത്. മണ്ണുത്തിക്കടുത്ത് മുടിക്കോട് അടിപ്പാത നിർമ്മാണം പുരോഗമിക്കുകയാണ്. ആമ്പല്ലൂരിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബറോടെ അടിപ്പാത നിർമ്മാണം പൂർത്തിയാക്കണം എന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിർമ്മാണം പൂർത്തിയായി കഴിഞ്ഞാൽ ആറര മീറ്റർ സർവീസ് റോഡ് ഉണ്ടായിരിക്കും. വരന്തരപ്പള്ളി ദിശയിൽ നിന്നും വരുന്ന വാഹനങ്ങൾ എറണാകുളം ഭാഗത്തേക്കും തൃശൂർ ഭാഗത്തേക്കും അപ്രോച്ച് റോഡുകൾ വഴി ദേശീയപാതയിലേക്ക് പ്രവേശിക്കണം. അടിപ്പാത നിർമ്മാണം പൂർത്തിയായാൽ സിഗ്നൽ കാത്തുനിൽക്കാതെ വാഹനങ്ങൾക്ക് ഇരുദിശകളിലേക്കും കടന്നുപോകാൻ കഴിയും. ഇരുദിശകളിലേക്കും മൂന്ന് വീതം വരികളുള്ള രീതിയിൽ ആറു വരിയായിട്ടായിരിക്കും അടിപ്പാത നിർമ്മിക്കുക. ദേശീയപാത അഞ്ഞൂറ്റി നാൽപ്പത്തിനാലിൽ പതിനൊന്നിടങ്ങളിലും അടിപ്പാത നിർമ്മിക്കുന്നത് ഒരേ കരാർ കമ്പനി തന്നെയാണ്. പുതുക്കാടും ആമ്പല്ലൂരിലും അപകടങ്ങൾ കുറയ്ക്കുന്നതിനു വേണ്ടിയുള്ള ആവശ്യമുയർന്നിട്ട് നാളുകളേറെയായെങ്കിലും ആമ്പല്ലൂരിൽ അടിപ്പാത നിർമ്മാണം ആരംഭിക്കുന്നത് ആശ്വാസമാവുകയാണ്.